ദുരന്തഭൂമിയിൽ ദൈവത്തിന്റെ പരിവേഷം മലയാളി നൽകിയ ഒരു മനുഷ്യൻ. ഷിരൂരിൽ അദ്ദേഹം എത്തിയെന്നറിഞ്ഞതോടെ കാര്യങ്ങൾ മാറി മറിയുമെന്ന് സ്റ്റാറ്റസ് ഇട്ട മലയാളി ഒറ്റ രാത്രി കൊണ്ട് ആ മനുഷ്യനെ തള്ളി പറഞ്ഞു. അർജുനെ കാണാതായി ദിവസങ്ങളായി ഇരുട്ടിൽ തപ്പുന്നതിന് കാരണം രഞ്ജിത്ത് ഇസ്രയേലാണെന്ന തരത്തിലാണ് സംസാരം വന്നത്. രക്ഷകനായ രഞ്ജിത്തിന് പെട്ടെന്ന് അർജുന്റെ രക്ഷാദൗത്യത്തിൽ വില്ലൻ പരിവേഷം വന്നു ചേർന്നു. മലയാളിയുടെ ഇരട്ടത്താപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. ആരാണ് രഞ്ജിത്ത് ഇസ്രയേൽ എന്ന തിരുവനന്തപുരത്തുകാരൻ എന്ന് മലയാളിക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ദുരന്തമുഖത്തെ ദൈവത്തിന്റെ കരങ്ങളായിരുന്നു രഞ്ജിത്തിന്റേത്. മഴയും മണ്ണും കൊണ്ടുപോയ പ്രതീക്ഷയറ്റ ജീവനുകളെ കോരിയെടുത്ത് ജീവിതത്തിൽ പ്രകാശം പകർന്ന മനുഷ്യൻ. ഷിരൂരിൽ അർജുൻ പെട്ടുപോയപ്പോഴേക്കും അദ്ദേഹം ഓടി വന്നു. ഉത്തര കർണാടകയിലെ മണ്ണും മഴയും നമ്മളെപ്പോലെ തന്നെ പരിചയമില്ലാത്ത വ്യക്തിയാണ്. കളക്ടറുടെ പ്രത്യേക ഓർഡർ വാങ്ങി അദ്ദേഹം അവിടെ എത്തിയത് അർജുനെ കണ്ടുപിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ്. വാർത്ത സെൻസേഷണൽ ആയപ്പോഴേക്കും അദ്ദേഹം ദുരന്തമുഖത്തെ മലയാളിയുടെ മുഖമായി. മലയാള മാധ്യമങ്ങൾ അദ്ദേഹത്തെ പൊതിഞ്ഞു. അന്തിച്ചർച്ചകളിൽ രഞ്ജിത്ത് സജീവ സാന്നിധ്യമായി. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വാർത്തകളായി. മണിക്കൂറുകൾ കൊണ്ട് ഇതൊക്കെ കീഴ്മേൽ മറിഞ്ഞു. പെട്ടെന്ന് രഞ്ജിത്ത് വെറുക്കപ്പെട്ടവനാകുന്നു. ദുരന്തഭൂമിയിലെ രക്ഷകനായി ഷിരൂരിൽ ഇദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തിയ അതേ മലയാളികൾ തന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ തള്ളി പറഞ്ഞു. ഇനി ഒരിക്കലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ചർച്ചകളിൽ ഉണ്ടാകില്ലെന്ന് ഏഷ്യാനെറ്റ് അടക്കം പറഞ്ഞു കഴിഞ്ഞു. ഷിരൂരിൽ അന്ന് പെയ്ത പേമാരി പോലെ രഞ്ജിത്തിനെതിരെ സോഷ്യൽ മീഡിയ ആഞ്ഞടിച്ചു. അർജുൻ മണ്ണിനടിയിൽ കിടക്കുകയാണെന്നും മലയുടെ താഴെയാണ് തിരച്ചിൽ നടത്തേണ്ടതെന്നും പറഞ്ഞ് രക്ഷാദൗത്യത്തെ പിറകോട്ട് വലിച്ചത് രഞ്ജിത്താണെന്ന തരത്തിൽ വരെ കാര്യങ്ങളെത്തി. അതിനുമപ്പുറം അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞ് വീണ്ടും ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് മതിയല്ലോ ദൈവം പെട്ടെന്ന് മലയാളിയുടെ കണ്ണിൽ ചെകുത്താനായി മാറാൻ. ശരിക്കും ആരാണ് രഞ്ജിത്ത് എന്നറിയാത്തവർക്ക് വേണ്ടി ഞാനത് പറയാം. ഇപ്പോൾ തള്ളി പറയുന്നവരൊക്കെ ആരായിരുന്നു ഇദ്ദേഹമെന്ന് മനസ്സിലാക്കണം. അദ്ദേഹം ചെയ്ത നന്മയും അറിയണം. പലരും വീട്ടിലിരുന്ന് വാർത്ത കണ്ട് മൊബൈൽ ഫോണുകളിൽ അർജുനായി ഹാഷ്ടാഗും ഇട്ട് സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇട്ട് നന്മ മരം ചമയുമ്പോൾ അർജുനു വേണ്ടി കർണാടകയിലേക്ക് വണ്ടി പിടിച്ചു പോയ മനുഷ്യനെ അധിക്ഷേപിക്കുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് അർജുനോടുള്ള ബന്ധം മാത്രമേ അയാൾക്കുമുള്ളൂ. ഒരുപാട് ദുരന്തമുഖത്തെ രക്ഷകനായ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യുന്ന സൂപ്പർ ഹീറോ തന്നെയാണ് രഞ്ജിത്ത് ഇസ്രയേൽ എന്ന് വ്യക്തമായി പറയട്ടെ. ഇപ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തുന്ന ആരെങ്കിലും കുത്തിയൊലിച്ചെത്തിയ വെള്ളം കൊണ്ടുപോയ മണ്ണിൽ നിന്ന് ജീവനുകളെ കരക്കെത്തിച്ചിട്ടുണ്ടോ? പക്ഷേ അദ്ദേഹം അത് ചെയ്തവനാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ സൂപ്പർ ഹീറോ. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആപത്ഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുന്ന മലയാളത്തിന്റെ സൂപ്പർമാൻ. അവസരത്തിനൊത്ത് ഒരാളെ തള്ളി പറയുന്നവന് ഇയാളെ എന്തും പറയാനാകും. പക്ഷേ ദുരന്തങ്ങളിൽപ്പെട്ട് ജീവൻ അപകടത്തിലാകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തുന്ന ഈ മനുഷ്യൻ ജീവിതത്തിലേക്ക് വാരിയെടുക്കുന്നത് നിരവധി ജീവനുകളാണ്. മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത മനസ്സിന്റെ ഉടമയാണ് ഈ 33-കാരൻ. വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ്, ഐവ ജോർജ് ദമ്പതികളുടെ മകനാണ് രഞ്ജിത്ത് ഇസ്രയേൽ. ബൈബിൾ ഹോളി നെയിമായാണ് ഇസ്രയേൽ എന്ന് കൂട്ടിച്ചേർത്തത്. പക്ഷേ ആ പേര് അദ്ദേഹത്തിന് വിനയായെന്നാണ് പിന്നീട് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്.
ദുരന്തമുഖങ്ങളിൽ ജീവന്റെ തുടുപ്പ് തേടിയെത്തുന്ന രക്ഷാപ്രവർത്തകനാണ് അദ്ദേഹം. ആരും വിളിച്ചില്ലെങ്കിലും ദുരന്തഭൂമിയിലേക്ക് ആദ്യം എത്തുന്ന ആൾ കൂടിയാണ് രഞ്ജിത്ത്. കുട്ടിക്കാലം മുതലേ സൈനികനാകാനായിരുന്നു അദ്ദേഹം സ്വപ്നം കണ്ടത്. പ്രതീക്ഷ പോലെയല്ലല്ലോ ജീവിതത്തിൽ നടക്കുന്നത്. 21-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തെ ബാധിച്ച അസുഖം ആ സ്വപ്നത്തിന് മേലെയും കരിനിഴൽ വീഴ്ത്തി. സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച രഞ്ജിത്തിന് പിന്നീട് ആ മോഹം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടതായി വന്നു. പ്രായപരിധി കാരണം അദ്ദേഹത്തിന് അവസരം നഷ്ടപ്പെട്ടു. അസുഖം ഭേദമായപ്പോഴേക്കും പ്രായം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷേ നാടിനെയും നാട്ടുകാരെയും സേവിക്കണമെന്ന ആഗ്രഹം പിന്നെയും തളർത്തു. അങ്ങനെയാണ് ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള പരിശീലനം നേടി രഞ്ജിത്ത് രംഗത്തെത്തുന്നത്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ അദ്ദേഹം പരിശീലനം നേടി. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ദ്രുതകർമ്മ സേനയ്ക്കൊപ്പം രഞ്ജിത്തും നിറഞ്ഞു നിന്നു. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം തുടങ്ങിയ വിവിധ ദുരന്തമുഖങ്ങളിൽ രക്ഷാകരങ്ങൾ നീട്ടി രഞ്ജിത്ത് വന്നിട്ടുണ്ട്. അതും ഒരു രൂപ പോലും പ്രതിഫലം ചിന്തിക്കാതെ തന്നെ. ദുരന്ത മേഖലകളിലെ സമാനതകളില്ലാത്ത സേവനത്തിന് അധികൃതർ നൽകിയിട്ടുള്ള അനുമോദന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരമായിട്ടുള്ള രഞ്ജിത്തിന്റെ ജീവിതത്തിലെ ആകെയുള്ള സമ്പാദ്യം. പിന്നെ ഇപ്പോൾ രഞ്ജിത്തിനെ രൂക്ഷമായി വിമർശിക്കുന്നവരോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. തെറ്റ് ആർക്കും പറ്റും. തെറ്റ് പറ്റുകയെന്നാൽ മനുഷ്യ സഹജവുമാണ്. എന്നാൽ ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിനപ്പുറം ഒരു മനുഷ്യൻ ഇത്ര നാളും ചെയ്ത സേവനങ്ങളെ ഇകഴ്ത്തരുത്. അവരെ ചേർത്ത് പിടിച്ച് തിരുത്തുകയാണ് വേണ്ടത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വെറുപ്പും വിദ്വേഷവും പടർത്തുന്നവരോട് നിങ്ങളിൽ ആരൊക്കെ ഷിരൂരിൽ പോയി ആ അപകടം കണ്ടിട്ടുണ്ട്? രഞ്ജിത്ത് ചിന്തിച്ചതുപോലെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മറുപടി കാണില്ല. ഒരാളെ കുറ്റം പറയാൻ നല്ല എളുപ്പമാണ്. പക്ഷെ അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നതും ഇടയ്ക്കൊക്കെ നല്ലതായിരിക്കും. കാരണം കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് മഴയെത്താൻ വലിയ ദൂരമൊന്നുമില്ല. ഒരിക്കൽ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ രഞ്ജിത്തിന് വേണ്ടി കൈയടിച്ചവർ തന്നെയാണല്ലോ ഇന്നിങ്ങനെ തള്ളി പറയുന്നത് എന്നോർക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് വന്നിരിക്കുന്നത്. NDRF-ഉമായി കൂടിയാലോചിച്ച ശേഷം അവരുമായി ചേർന്ന് സംയുക്ത രക്ഷാപ്രവർത്തനം നടത്തും. കളക്ടർ തനിക്കൊരു ഉത്തരവ് നൽകിയിട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാർ സാർ വിളിച്ചു പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ നടന്ന് ഇന്ന് 5 ദിവസമായി. ഒരുപാട് വൈകി. ഗോൾഡൻ അവേഴ്സ് ഉപയോഗിക്കാത്തതിനാൽ വളരെയധികം വിഷമമുണ്ട്. 5-ാം നാളെത്തിയ ഉടനെയുള്ള രഞ്ജിത്തിന്റെ വാക്കുകളാണിത്. എന്നാൽ ഇന്ന് രഞ്ജിത്തിന്റെ ഇടപെടലുകളാണ് അർജുന്റെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചതെന്നാണ് സൈബർ ഇടത്തിന്റെ വിലയിരുത്തൽ. NDRF സംഘം ദുരന്ത ഭൂമിയിലെത്തുമ്പോൾ രക്ഷാദൗത്യവുമായി അവിടെ ആദ്യമെത്തുന്ന സിവിലിയൻ രഞ്ജിത്താണ് എന്ന കാര്യം സൗകര്യപൂർവ്വം എല്ലാവരും അങ്ങോട്ട് മറന്നുകളഞ്ഞു. മറക്കാൻ മലയാളികൾക്കല്ലെങ്കിലും പെട്ടെന്ന് കഴിയുമല്ലോ. ഈ മാസം 8-ാം തീയതി വീട്ടിൽ നിന്നും പുറപ്പെട്ട അർജുന്റെ തിരോധാനം വലിയ കോളിളക്കമാണ് കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ദേശീയപാതയിലേക്ക് കുത്തിയൊലിച്ചു വന്ന മലവെള്ളം അർജുനടക്കം നിരവധി മനുഷ്യരെയാണ് കാണാമറയത്തേക്ക് കൊണ്ടുപോയത്. പലരുടെയും ജഡം തിരിച്ചു കിട്ടിയിട്ടുമുണ്ട്.
ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു അപകടം ഇവിടെ സംഭവിക്കുന്നത്. ഈ പ്രദേശത്ത് ആദ്യമായിട്ടല്ല മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. 15 വർഷങ്ങൾക്ക് മുൻപ് കാർവാറിൽ സമാന രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ റിപ്പോർട്ട് പ്രകാരം 2009 ഒക്ടോബറിലുണ്ടായ മണ്ണിടിച്ചിലിൽ 19 പേർ മരിക്കുകയും 5 വീടുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. മഴക്കാലമായാൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത് പതിവ് കാഴ്ചയാണ്. 2024 ജൂലൈ 26-നുണ്ടായ മണ്ണിടിച്ചിൽ 7 പേരാണ് മരണപ്പെട്ടത്. ദേശീയപാത 66-ലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്ന് സംഭവത്തിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വലിയ ദൂരമില്ല എന്നുകൂടി ഓർക്കുക.